നമുക്കിന്നേ റൊട്ടി ഉണ്ടാക്കിയാലോ? ഒരു നാലുമണി പലഹാരമാണേ. ഇത് ചായക്കടയിലൊക്കെ കിട്ടുന്ന ഒരു സ്പെഷ്യൽ ഐറ്റമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പൊ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കാം. വെള്ളം നന്നായി തിളച്ചു വരണം. തിളച്ച വെള്ളത്തിൽ വേണം പൊടി വാട്ടിക്കുഴയ്ക്കാനായിട്ട്. അപ്പൊ നമുക്കൊരു രണ്ട് ഗ്ലാസ് അരിപ്പൊടി, അതിലേക്ക് ഒരു കപ്പ് തേങ്ങ, ഉള്ളി, ജീരകം, ഉപ്പ്, ഇത്രയും മാത്രം മതി. ഇതെല്ലാം കൂടി നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഉപ്പ് ചേർത്ത് പൊടി നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അരിച്ചെടുക്കുന്നവർക്ക് അങ്ങനെയായാലും ചെയ്യാം കേട്ടോ. പിന്നെ ജീരകം ചേർക്കുക, ചെറുതായിട്ട് അരിഞ്ഞ ചെറുള്ളി ചേർക്കാം, ഒരു കപ്പ് തേങ്ങ എടുത്ത് വെച്ചിട്ടുള്ളത് അതും ചേർക്കാം. എന്നിട്ട് ഇതെല്ലാം നല്ലതുപോലെ കൈ കൊണ്ട് കുഴച്ചെടുക്കണേ. ആ തേങ്ങയും ഉള്ളിയും ജീരകവും എല്ലാം കൂടിയിട്ട് നമ്മുടെ പൊടിയിൽ നന്നായി മിക്സ് ആയിട്ട് വരണം. അപ്പൊ ഈ സമയത്ത് ഉപ്പ് നന്നായി മിക്സ് ആയിട്ട് വരും. സാധാരണ ചിലരൊക്കെ വെള്ളത്തിൽ ഉപ്പ് ചേർത്തിട്ട് തന്നെ തിളപ്പിച്ചെടുക്കാറുണ്ട്. പക്ഷെ അതിനേക്കാളും ബെറ്റർ ആയിട്ട് കുറച്ചുകൂടി എനിക്ക് തോന്നുന്നത് ഉപ്പ് നമുക്ക് നേരിട്ട് പൊടിയിൽ ആവശ്യത്തിനുള്ളത് ഇടുന്നതായിരിക്കും. ഇനിയിപ്പോ വെള്ളത്തിൽ ഉപ്പ് ചേർക്കണം എന്നുള്ളവർക്ക് അങ്ങനെയായാലും ചെയ്യാം കേട്ടോ. അപ്പൊ പൊടിയിൽ ഇങ്ങനെ ഡയറക്റ്റ് ചേർക്കുന്നത് ഒഴിവാക്കാം. എന്നിട്ട് നമുക്ക് ആ തിളച്ച വെള്ളം ചേർത്തിട്ട് ഈ പൊടി നന്നായി കുഴച്ചെടുക്കാം. അപ്പൊ പൊടി നന്നായി ഒന്ന് വാടി കിട്ടുകയും ചെയ്യും. നല്ലപോലെ കുഴച്ചെടുക്കണം. അപ്പോൾ ഒരുപാട് ടൈറ്റ് ആവാതെ കുറച്ച് ലൂസായി നിൽക്കുന്ന, അതായത് കൈ കൊണ്ട് ഇങ്ങനെ ഞെക്കുമ്പോൾ കുഴി വീഴുന്ന ഒരു പരുവമുണ്ടല്ലോ, ആ രീതിക്ക് വേണം നമുക്ക് ഈ പൊടി കുഴച്ചെടുക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് റൊട്ടി ഉണ്ടാക്കാനായിട്ട് ഇതാ ഇങ്ങനെ ഒരു റിങ് നമുക്ക് വാങ്ങാൻ കിട്ടുവേ. അപ്പൊ റിങ് ഇല്ലാത്തവർ ഏതെങ്കിലും ചെറിയ പാത്രം വെച്ച് കട്ട് ചെയ്തെടുക്കാനോ മറ്റോ നോക്കുക, അല്ലെങ്കിൽ കൈ കൊണ്ട് പരത്തിയിട്ടാണെങ്കിലും ചെയ്യാവുന്നതാണ്. അപ്പൊ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടി നമുക്കിതാ ഇങ്ങനെ റിങ് വെച്ചിട്ട് റൊട്ടി ഉണ്ടാക്കാവുന്നതാണ്. ഈ റൊട്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എന്താ പറയാ, പഴയ കാലത്തെ ഓർമ്മകളൊക്കെ തരുന്നതാണ്. അമ്മ ഉണ്ടാക്കി തരുന്ന മറ്റൊരു നാലുമണി പലഹാരമാണ് ഈ റൊട്ടി. അത് അമ്മ ഇത് ഉണ്ടാക്കി തരുമ്പോൾ ഭയങ്കര ഇഷ്ടമായിരുന്നു കഴിക്കാനായിട്ട്. ചെറുപഴമൊക്കെ കൂട്ടിയിട്ട് കഴിക്കാം കേട്ടോ. എന്ത് വേണേലും കറി, ചിക്കൻ കറിയോ സാമ്പാറോ കടലക്കറിയോ എന്തും ഇതിന് സ്യൂട്ടാണ് ആ ഒരു കോമ്പിനേഷൻ. അപ്പോൾ ഞാൻ ചെറുപഴം കൂട്ടിയിട്ടാണ് കഴിക്കുക, അതിനും ഒരു പ്രത്യേക ടേസ്റ്റാണ്. എന്നിട്ട് നമ്മളിങ്ങനെ ഇതാ ചട്ടി ചൂട് ചൂടാക്കിയിട്ട് ഒരു പരന്ന പാത്രം, ചട്ടി മൺചട്ടിയാണെങ്കിൽ മൺചട്ടി വെക്കുക, ഇല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു പാൻ വെച്ചിട്ട്, ഞാനിപ്പോ ഇവിടെ അയണിന്റെ തവയാണ് വെച്ചിട്ടുള്ളത്. അപ്പൊ അത് വെച്ചിട്ട് അതിൽ ഇച്ചിരി വെളിച്ചെണ്ണ തടവിയിട്ട് ഈ റൊട്ടിയൊക്കെ ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് പാകമാവുന്നതിനനുസരിച്ച് മറിച്ചിട്ട് കൊടുക്കുക. ചട്ടകത്തോണ്ട് മറിച്ചിടുന്നേക്കാളും കൈ കൊണ്ട് മറിച്ചിടുന്നതാണ് പെട്ടെന്നൊരു ഇത് കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ചെയ്തത്. കൈ ചൂട് അനുസരിച്ച് കൈ പൊള്ളാൻ സാധ്യതയുണ്ട്, അപ്പൊ സൂക്ഷിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ രണ്ടാമത്തെ ട്രിപ്പ് നമ്മളിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ റൊട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായങ്ങൾ അറിയിക്കണേ. മറ്റൊരു വീഡിയോ കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.